ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർഡർ പിക്ക് ചെയ്യാനായിട്ട് പോവാം. ഇന്ന് ഇത്തിരി വിഷമമുള്ള ദിവസമാണ് ഗൈസ്. ഇന്നത്തോടു കൂടിയാണ് റാപ്പിഡോ സ്റ്റോപ്പ് ആകുന്നത്. നാളെ തൊട്ട് റാപ്പിഡോയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. കർണാടക ഗവൺമെൻറ് റാപ്പിഡോ നാളെ തൊട്ട് ബാൻ ചെയ്തേക്കുക. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് റൈഡാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് ഞങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് എടുക്കണം. പാലത്തിൻ്റെ അപ്പുറത്താണ് കസ്റ്റമർ ഉള്ളത്. അപ്പോൾ നമുക്ക് പോയിട്ട് കസ്റ്റമറെ പിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയെന്ന് പറഞ്ഞ കസ്റ്റമർക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ട്. കസ്റ്റമറെ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രോപ്പ് ഇടാൻ പോവാം.
നാളെ തൊട്ട് റാപ്പിഡോ ഇല്ലല്ലോ.
എന്താ?
സാറേ 71.
അപ്പോൾ അങ്ങനെ നമുക്ക് അടുത്തൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിക്കപ്പ് ചെയ്യാൻ പോവാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാപ്പിഡോ നാളെ തൊട്ട് ബാൻ ആവാന്നുള്ള കാര്യം പകുതി പേർക്കും അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ പിക്ക് ചെയ്ത കസ്റ്റമർ ചോദിച്ചു നാളെ ബാൻ ചെയ്യാണോ എന്നിട്ട് അറിഞ്ഞില്ലല്ലോ എന്നാണ് പുള്ളി പറയുന്നത്. കുറേ പേര് അറിഞ്ഞിട്ടില്ല. റാപ്പിഡോ ഉള്ളതുകൊണ്ട് കുറേ പേർക്ക് ഉപകാരമാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലെത്താനും കാര്യങ്ങളൊക്കെ പറ്റും. ബ്ലോക്കല്ലേ ഇവിടെ ബാംഗ്ലൂർ മൊത്തം. ബ്ലോക്ക് ഇല്ലാണ്ട് ബൈക്കാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റും. പക്ഷേ പറഞ്ഞിട്ടെന്തൊരു കാര്യം, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ. വണ്ടിയിൽ ചെറുതായിട്ട് എയർ കുറവുണ്ട്. അപ്പോൾ എയർ അടിക്കാൻ വേണ്ടി ഇവിടെ പമ്പിൽ വന്നേക്കുക. അപ്പോൾ പമ്പിലാകുമ്പോൾ നമുക്ക് ഫ്രീ എയറായിട്ട് അടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പമ്പിൽ നിൽക്കുമ്പോൾ അടുത്തൊരു ഓർഡർ കിട്ടി. ഇതേ കസ്റ്റമർ പിക്ക് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
ആ യെസ്.
അപ്പോൾ നമുക്ക്
OTP
2792.
Bangalore എപ്പോഴും നല്ല ട്രാഫിക്കാണ്. അതേമാതിരി ഇതേമാതിരത്തെ കുറച്ച് ലേഡി ഡ്രൈവർമാരുണ്ട്. റോഡിൻ്റെ നടുക്ക് കൊണ്ട് വണ്ടി കയറും, ഹോൺ അടിച്ചാലും മാറൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തൂടെ പൊക്കൂടെ, അങ്ങനത്തെ മൂടൊക്കെ അവർ. അവരോടൊന്നും തല്ലുകൂടാൻ നിൽക്കണ്ട. നമ്മൾ നമ്മുടെ ഗ്യാപ്പ് എടുത്ത് നോക്കിയിട്ട് എസ്കേപ്പ് അടിക്കുക, അതാണ് നല്ല കാര്യം. അപ്പോൾ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്.
79.
79.
Okay, thank you.
Okay ma'am, thank you.
അപ്പോൾ അടുത്തൊരു ഓർഡറും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ പോയിട്ട് കസ്റ്റമറെ പിക്ക് ചെയ്യാം. ദേ ഈ വരുന്നതാണ് നമ്മുടെ കസ്റ്റമർ.
9393.
Okay sir. അടുത്ത customer.
നാളെ തൊട്ട് ഇതെല്ലാം വെറും ഓർമ്മകൾ മാത്രമാവും. അതാലോചിക്കുമ്പോൾ മനസ്സിന് ചെറിയൊരു വിഷമം. ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നമുക്ക് കസ്റ്റമറോട് ഡ്രോപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത ഓട്ടം പിടിക്കാം.
Blanket
Sir 144.
इसको पकड़ना 200 का चेंज होगा नहीं, 50 मेरे पास है, वॉलेट से निकाल।
Change नहीं है सर।
अच्छा रुकिए, 100 रखिए। इसमें टिप इंक्लूडेड है, अलग से है टिप?
अलग से सर।
अलग से है ना, फिर तो यही रखिए फिर आप पूरी।
Thank you.
നല്ലൊരു കസ്റ്റമറായിരുന്നു. 140 രൂപ ഓട്ടത്തിനുണ്ടായിരുന്നുള്ളൂ. പുള്ളി എനിക്ക് 200 രൂപ തന്നു, ബാക്കി ടിപ്പായിട്ട് വെച്ചോളാം എന്ന് പറഞ്ഞു. ഇതുപോലുള്ള നല്ല കസ്റ്റമറെ ഇടയ്ക്ക് കിട്ടും. ഇത് അവസാന ദിവസമായതുകൊണ്ട് ഞാൻ വെരി ഹാപ്പി. ഇനി ഈ മാസം 24-ാം തീയതി കോടതിയിൽ കേസ് ഉണ്ടെന്നാണ് പറഞ്ഞത് റാപ്പിഡോൻ്റെ. അന്നാണ് ഇനി കോടതിയിലെ തീരുമാനം അറിയാൻ പറ്റുള്ളൂ റാപ്പിഡോ ഇനി കണ്ടിന്യൂ ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. അപ്പോൾ അടുത്ത പിക്കപ്പ് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കസ്റ്റമറെ കാണാനില്ല. പുള്ളി എവിടെ നിൽക്കണമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ട് വേറെ എവിടെ പോയി നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്. മെസ്സേജ് അയച്ചിട്ട് പുള്ളീനെ റിപ്ലൈ ഇല്ല. ഇനി ഒന്ന് വിളിച്ച് നോക്കണം.
आपका वाइफ शर्ट है क्या सर? ऑपोजिट साइड आ जाइए सर, इधर इधर देखो, इधर है आपका पिकअप लोकेशन।
8224.
കസ്റ്റമർ പിക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളീനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. പുള്ളി പിക്കപ്പ് ലൊക്കേഷൻ വേറെ സ്ഥലത്തും പുള്ളി നിൽക്കുന്ന സ്ഥലം വേറെ സ്ഥലത്തുമായിരുന്നു. അപ്പോൾ കുറച്ച് വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി തിരിയേണ്ടി വന്നു. അപ്പോൾ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എത്തിയിട്ട് പുള്ളീനോട് ഇറക്കി വിടാം.
How much?
157 sir.
അടുത്തൊരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് പിക്ക് ചെയ്യാം. കസ്റ്റമർ പിക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയ വള്ളിയായിരുന്നു ഓട്ടം. സർജാപുരയ്ക്ക് ഒരു 20 കിലോമീറ്റർ ഉണ്ട്. വഴി നിങ്ങൾ കണ്ടില്ലേ, നൈറ്റ് ഓഫ് റോഡാണ് കളിച്ചുകൊണ്ടിരിക്കണത്. കാല് തെറ്റി സ്ലിപ്പായി കഴിഞ്ഞാൽ ഞാനും കസ്റ്റമറും ചെളിയിൽ കിടക്കും. പറഞ്ഞിട്ട് എന്നിട്ട് കാര്യല്ലേ, ചില നേരത്തെ ഇങ്ങനത്തെ വള്ളികളൊക്കെ ഓരോന്ന് കിട്ടും. പുള്ളിയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊരു കുട്ടിച്ചാക്കുണ്ട്, അത് നിറച്ച് ടൂൾസും അത്യാവശ്യം നല്ല വെയിറ്റുണ്ട് വണ്ടി. സാധാരണ റാപ്പിഡോയിൽ കസ്റ്റമർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇത് പിന്നെ ഒരു ഹിന്ദിക്കാരനാ, പറഞ്ഞിട്ട് കാര്യമില്ലേ. പുള്ളി കുറേ നേരം വണ്ടി ബുക്ക് ചെയ്യണ, ആരും കിട്ടിയില്ലേ, അപ്പോൾ കൊണ്ടുവിടുക, എക്സ്ട്രാ പൈസ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് പുള്ളിയുടെ ഓട്ടോ എടുത്തത്. അല്ലെങ്കിൽ ഇത്രയും ലോങ്ങിലേക്ക് ഓട്ടോ എടുക്കില്ലായിരുന്നു. ഇതിപ്പോൾ അത്രയും ലോങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചുള്ള ഓട്ടം കിട്ടില്ലേ. അങ്ങനെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഉള്ളേരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ. വണ്ടിയിൽ കുറച്ച് പെട്രോൾ കുറവാണ്, അപ്പോൾ കുറച്ച് എണ്ണ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വഴിയെ കിടന്നാലോ. അങ്ങനെ അടുത്ത പമ്പിൽ കയറ്റിയിട്ടുണ്ട് പെട്രോൾ അടിക്കാനായിട്ട്. ഇത് കണ്ടോ, ചാക്ക് കണ്ടോ നിങ്ങൾ? സാധനം വെച്ച് വണ്ടിമ മുഴുവൻ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആക്കി. അങ്ങനെ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു. സർജാപുരയുടെ ഉള്ളിൽ ഏതോ ഒരു കാട്ട് കോളനിയിലാണ് ഡ്രോപ്പ് ചെയ്തത്. 187 രൂപയായി. പുള്ളി 200 രൂപ തന്നു. ടിപ്പായിട്ട് തന്നത് 13 രൂപയാണ് എക്സ്ട്രാ തന്നെ. ആ വെയിറ്റും കയറ്റി ഇത്ര ദൂരം വന്നതിന്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടുത്തൊരു ഓട്ടം പിടിക്കണം, അന്നേരം കാര്യമുള്ളൂ. അല്ലാണ്ട് വെറുതെ കാലി ഓടി കഴിഞ്ഞാൽ നമുക്ക് വൻ നഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ റണ്ണിങ്ങിൽ പോകണതിനിടയ്ക്ക് അടുത്തൊരു ഓട്ടം കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത് പിക്കപ്പ് ചെയ്യാൻ വന്നേക്കുക. ഇത് സർജാപുര ഡി മാർട്ടിലാണ്. കസ്റ്റമറിൻ്റെ അകത്താന്ന് പറഞ്ഞിട്ടാണ് പിക്കപ്പ് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന്
आपका नाम धनु ना?
हाँ।
बस्ता रख सकता हूँ मिडिल में रख।
ये क्या है भैया?
सामान है भाई।
ये इधर डालो।
गिरेगा नहीं ना भाई? थोड़ा देखो।
കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ ഡ്രോപ്പ് ചെയ്യാൻ പോയേക്കുക. അപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലന്നൂർ പോസ്റ്റ് ഓഫീസാണ് പറഞ്ഞേക്കണേ. ഈ കസ്റ്റമറുടെ കയ്യിലുണ്ട് ചെറിയൊരു കുട്ടിച്ചാക്ക്. ഇന്നാന്നുണ്ടെങ്കിൽ ഫുള്ള് വെയിറ്റ് വെച്ചിട്ടുള്ള ഓട്ടം മാത്രമാണ് വണ്ടിയിൽ. വെയിറ്റ്.
വെയിറ്റ് വെയിറ്റ് ചെയ്ത് ചെക്കൻ്റെ നടുവൊടിക്കും തോന്നുന്നുണ്ട്. സംസാരിക്കാൻ കഴിയണമെങ്കിൽ വണ്ടി പിന്നെ തെറി വിളിച്ചിട്ടുണ്ടാവും. റാപ്പിഡോ ഇന്നൊട്ട് ബാൻ ചെയ്യുന്നോണ്ടാന്ന് തോന്നുന്നുണ്ട്, നിർത്താണ്ട് ഓട്ടം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്ര ഓട്ടമൊന്നും കിട്ടാറില്ലേ.
186.
180 sir.
86 है भैया।
मैं दिखाऊँ, मेरा हिस्ट्री 180।
हाँ, देखो, अभी देखो।
കസ്റ്റമർ പറയുന്നത് വണ്ടി ബുക്ക് ചെയ്തപ്പോൾ 180 ആണ്, ഇപ്പം 187 എങ്ങനെയായി എന്നൊക്കെ ചോദിച്ച് എന്നോട് കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ആപ്പ് തുറന്ന് നോക്കിക്കോ, ഞാൻ എന്തൊരു ചെയ്യാം, ഇപ്പം നമ്മൾ ടൈം ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പൈസയും കൂടും. അങ്ങനെ നിൽക്കുമ്പോൾ അടുത്തൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുക. ഇവിടെ തൊട്ടടുത്ത് തന്നെ കസ്റ്റമർ. അപ്പോൾ നമുക്ക് പോയിട്ട് പിക്ക് ചെയ്യാം.
2084. Okay sir, बैठिए।
അങ്ങനെ അവസാനത്തെ കസ്റ്റമറുടെ റാപ്പിഡോലത്തെ ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് നാൾ റെസ്റ്റാണ്. എല്ലാവരും എൻ്റെ 1 മന്ത് ചലഞ്ച് 30K കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് 9-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ ഓടിയിട്ട് എത്ര എമൗണ്ട് കിട്ടിയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ടോട്ടൽ എനിക്ക് ഏകദേശം കിട്ടിയേക്കുന്നത് 7600 രൂപ കിട്ടിയിട്ടുണ്ട്. അതിലൊരു 1000 രൂപ പെട്രോൾ അടിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ബാക്കി 6700 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി റാപ്പിഡോ വീണ്ടും ബാനൊക്കെ മാറി വരുമ്പോൾ നമുക്ക് വീണ്ടും റാപ്പിഡോൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ വീണ്ടും കാണാം.